ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപതാം വാക്യം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു, പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അനുനിമിഷം ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുവാനായിട്ട്, ദൈവരാജ്യം ഈ ലോകത്ത് സ്ഥാപിക്കുവാനായി ഞങ്ങളാൽ കഴിയും വിധം അധ്വാനിക്കുവാൻ, അപരനെ ദൈവരാജ്യ സ്നേഹത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം തിരുവചനം പഠിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.